Alappuzha കളർകോട് വാഹനാപകടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. കാർ വാടകയ്ക്ക് കൊടുത്തത് നിയമവിരുദ്ധമെന്ന് കണ്ടെത്തൽ. വാഹനത്തിന് റെന്റ് എ കാർ ലൈസൻസ് ഇല്ലായിരുന്നു. ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാനാണ് ഈ വാഹനത്തിൻ്റെ ഉടമ. ടവേര കാറാണ്. അതിൽ സെവൻ സീറ്റഡ് കാറായിരുന്നു. അതിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തിരുന്നു. മനീഷ് മഹിബാൽ വിശദാംശങ്ങളുമായി കളർകോട് നിന്ന് ചേരുന്നു. മനീഷ്, യഥാർത്ഥത്തിൽ ഇത് ഇദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നാണോ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്?
S K N enforcement R T O രമണനാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ഈ കാറിന് നിയമവിരുദ്ധമായാണ് ഈ കാറ് വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് നൽകിയത്. അങ്ങനെ ചുമ്മാ ഒരു ചുമ്മാതെ ഒരു വാഹനം ഒരാൾക്കും വാടകയ്ക്ക് നൽകാനുള്ള അവകാശമില്ല. അതിന് ഈ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് അതിന് റെന്റ് എ കാർ ലൈസൻസ് വേണമെന്ന നിബന്ധനയുണ്ട്. അതില്ലാതെ ആരെങ്കിലും വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കർശനമായ നടപടി അവർക്കെതിരെ മുൻകാലങ്ങളിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അപകടം കൂടി ഉണ്ടായ ഗുരുതരമായ സാഹചര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ റെന്റ് എ കാർ എന്ന രീതിയിൽ പോലുമല്ല, ഇതിന് ഒരു ടാക്സി പെർമിറ്റ് ലൈസൻസ് പോലും, അങ്ങനെ ടാക്സിയായി ഓടാനുള്ള അനുവാദം പോലുമില്ല. ഒരാളുടെ ഓണർഷിപ്പിലുള്ള സ്വകാര്യ വാഹനം സ്വകാര്യ വാഹനം അയാളുടെ ഇഷ്ടപ്രകാരം അയാൾ മറ്റ് വ്യക്തികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. സാമ്പത്തികമായി പണം വാങ്ങി അങ്ങനെ ഒരു കാർ കൊടുക്കാൻ നിയമ നമ്മുടെ നിയമ സംവിധാനം അനുസരിച്ച് അങ്ങനെ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് Alappuzha enforcement R T O Ramanan അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിന്റെ ഉടമ ഷാമിൽ ഖാൻ, ഇയാൾ ആലപ്പുഴ വണ്ടാനം വളഞ്ഞവഴി സ്വദേശിയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിന് അടുത്ത് തന്നെയുള്ള ആളാണ്. വളഞ്ഞവഴി സ്വദേശിയാണ് ഷാമിൽ ഖാൻ. ഷാമിൽ ഖാൻ ഈ വാഹനം ഉടൻ തന്നെ, അതായത് ഈ വാഹന ഉടമയായിട്ട് ഷാമിൽ ഖാൻ ഉടൻ തന്നെ Ambalappuzha enforcement R T O രമണന് മുൻപിൽ അടിയന്തരമായി ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡൽ ഷെവർലെറ്റിന്റെ ടവേര വാഹനമാണ്. ഏഴ് പേരുള്ള കപ്പാസിറ്റിയുള്ള വാഹനത്തിൽ പതിനൊന്ന് പേർ കയറി എന്നത് ഇയാളുടെ തന്നെ ഗുരുതരമായ അനാസ്ഥ. ഇങ്ങനെ കൊടുക്കാൻ പാടില്ലാത്തപ്പോൾ അങ്ങനെ നിയമവിരുദ്ധമായി വിദ്യാർത്ഥികൾക്ക് നൽകുകയും ആ വിദ്യാർത്ഥി
Thank you Manish Mahibal.